ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നേരത്തെ Mumbai Indians ഒഴികെ R C B, Gujarat Titans, Punjab Kings എന്നീ ടീമുകൾക്ക് മാത്രമായിരുന്നു ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്താൻ സാധ്യത കൂടുതൽ. എന്നാൽ ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിനും ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്താനാകുമെന്നതാണ് ശ്രദ്ധേയം. പ്ലേ ഓഫ് യോഗ്യത നേടിയ നാല് ടീമുകളിൽ മുംബൈക്കും ഗുജറാത്ത് ടൈറ്റൻസിനും മാത്രമാണിനി ഒരു മത്സരം മാത്രം ബാക്കിയുള്ളത്. ബാക്കി എല്ലാ ടീമുകൾക്കും രണ്ട് കളി വീതമുണ്ട്. എങ്കിലും മുംബൈ ഇന്ത്യൻസിന് ഇനിയും ആദ്യ രണ്ടിലെത്താൻ വലിയൊരു അവസരമുണ്ട്. ഇങ്ങനെ സംഭവിക്കണമെങ്കിൽ ഇനിയുള്ള ഒരു കളി മുംബൈ വിജയിച്ചാൽ മാത്രം പോരാ, മറ്റ് ടീമുകളുടെ മത്സരഫലം കൂടി അനുകൂലമാവുക തന്നെ വേണം. പഞ്ചാബിനെതിരെയാണ് മുംബൈയുടെ അവസാന മത്സരം. ഈ മത്സരം വിജയിക്കാനായാൽ മുംബൈ ഇന്ത്യൻസിന് പതിനെട്ട് പോയിന്റാവും. പ്ലേ ഓഫിലുള്ള മറ്റ് ടീമുകൾ Gujarat Titans, Royal Challengers Bengaluru എന്നീ ടീമുകളാണ്. ഈ ടീമുകൾക്ക് യഥാക്രമം പതിനെട്ട്, പതിനേഴ്, പതിനേഴ് എന്നിങ്ങനെയാണ് പോയിന്റ്. Mumbai Indians പഞ്ചാബിനെ തോൽപ്പിക്കുകയും മറ്റ് മൂന്ന് ടീമുകൾ ഇനിയുള്ള മത്സരങ്ങൾ പരാജയപ്പെടുകയും ചെയ്താൽ ഗുജറാത്ത് ടൈറ്റൻസിനും മുംബൈ ഇന്ത്യൻസിനും പതിനെട്ട് പോയിന്റ് എന്ന് വീതമാവും. ഇങ്ങനെയെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റുള്ള Mumbai Indians ഒന്നാം സ്ഥാനത്തെത്തും. പ്ലേ ഓഫിലെ മറ്റ് ടീമുകളിൽ ഏതെങ്കിലും രണ്ട് ടീമുകൾ അടുത്ത രണ്ട് മത്സരങ്ങൾ തോൽക്കുകയും ഒരു ടീം ഒരു കളിയെങ്കിലും വിജയിക്കുകയും ചെയ്താലും മുംബൈ ഇന്ത്യൻസിന് രണ്ടാം സ്ഥാനത്തുമെത്താം. ഇങ്ങനെ വരുമ്പോൾ ഒരു ടീമിന് ചുരുങ്ങിയത് പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുപത് പോയിന്റാവും. മറ്റ് ടീമുകൾ പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ട് പോയിന്റിൽ ഒതുങ്ങുകയും ചെയ്യും. നെറ്റ് റൺ റേറ്റ് കൂടി പരിഗണിക്കുമ്പോൾ Mumbai Indians ഇങ്ങനെ സംഭവിച്ചാൽ രണ്ടാം സ്ഥാനത്തെത്തും. ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തുന്ന ടീമുകൾക്ക് പ്ലേ ഓഫിൽ ഒരു കളി തോറ്റാലും ഫൈനലിലെത്താൻ ഒരു അവസരം കൂടി ലഭിക്കും. മൂന്ന് നാല് സ്ഥാനക്കാർക്ക് ആദ്യ കളി ജയിച്ചാലും ഫൈനൽ കളിക്കാൻ ശേഷം ക്വാളിഫയർ ടു കൂടി ജയിക്കണം. പഞ്ചാബ് കിങ്സിന് ഡൽഹിക്കെതിരെയും മുംബൈക്കെതിരെയുമാണ് അടുത്ത മത്സരങ്ങൾ. ഗുജറാത്ത് ടൈറ്റൻസിന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് മത്സരം. Sunrisers Hyderabad, Lucknow Super Giants എന്നീ ടീമുകൾക്കെതിരെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിൻ്റെ അടുത്ത രണ്ട് മത്സരങ്ങൾ.